Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു hair പാക്കിൻ്റേതാണ്. മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു hair പാക്കാണ്. പുതിയതായിട്ട് മുടികൾ വളർന്നു വരാൻ, അതായത് മുടി കൊഴിഞ്ഞ സ്ഥാനത്ത് hair റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഇത് സഹായിക്കും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ല കട്ടിയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഉള്ളിയും പനിക്കൂർക്കയും ഒക്കെ വെച്ചിട്ടാണ് ഈ ഒരു hair പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ hair പാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് തുളസിയാണ്. തുളസി നമ്മുടെ സ്കാൽപ്പിലുള്ള ഇൻഫെക്ഷൻസ് മാറാനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ ഇതൊക്കെ മാറിക്കിട്ടാനും അതുവഴി മുടി വേഗത്തിൽ വളരാനും സഹായിക്കും. അതുകൂടാതെ പേൻ ശല്യമുള്ളവർക്ക് അത് മാറിക്കിട്ടാനും ഏറ്റവും നല്ലതാണ് തുളസി ഉപയോഗിക്കുന്നത്. ഇനി അടുത്തതായി ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് പൂവാങ്കുരുന്നിലയാണ്. ചിലർക്ക് ഉള്ളിയൊക്കെ തലയിൽ യൂസ് ചെയ്യുമ്പോൾ തണുപ്പ് പറ്റാത്തത് കൊണ്ട് തന്നെ കോൾഡ് പോലെയുള്ള ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പൂവാങ്കുരുന്നില യൂസ് ചെയ്യുന്നത്. തലനീരിറക്കം മാറാനും സൈനസ് മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണ് പൂവാങ്കുരുന്നില. അപ്പോൾ അതും ഇവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് പനിക്കൂർക്കയാണ്. ഒരു മൂന്ന് പനിക്കൂർക്കയുടെ ഇലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പനിക്കൂർക്ക നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാൻ നല്ലതാണ്. മുടി വളർച്ച വേഗത്തിലാക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് കഴുകിയെടുക്കാം. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഉള്ളിയാണ്. പുതിയ മുടികൾ വളർന്നു വരാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഉള്ളി. മുടി വളരാൻ മാത്രമല്ലാതെ നമ്മുടെ താരൻ മാറി കിട്ടാനാണെങ്കിലും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനുമൊക്കെ ഈ ഒരു ഉള്ളി സഹായിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ചെറിയ സൈസിലുള്ള ഉള്ളിയാണ് ഇതിനായിട്ട് എടുത്തത്. നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുമ്പോൾ ഉള്ളിയുടെ സ്മെല്ലും കുറവായിരിക്കും. അപ്പം അതും കൂടെ ഒരു ബെനിഫിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഉള്ളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കട്ട് ചെയ്തിട്ട് ഈ ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് ഈ മിക്സ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഇതൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. hair പാക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും അരിച്ചെടുത്തിട്ടുള്ളത് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. താരനൊക്കെ ഉള്ളവർ പ്രത്യേകിച്ചും ഇതുപോലെയുള്ള ലിക്വിഡായിട്ട് മാത്രം യൂസ് ചെയ്താൽ മതി.
അപ്പം നമ്മുടെ hair പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. അപ്പം നിങ്ങൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ടാണ് ഈ ഒരു hair പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. മുടിയൊക്കെ നന്നായി ചീകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു hair പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ hair റീഗ്രോത്ത് ഉണ്ടാവുന്നതാണ്. പുതിയ മുടികളൊക്കെ വളർന്നു വരാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു hair പാക്കാണിത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.